Encyclo Wings ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള pm kisan Samman നിധിയുടെ രണ്ടായിരം രൂപ നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ധനസഹായം എത്തിച്ചേരുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം pm kisan Samman നിധിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ചെയ്യുന്നതിനുള്ള സമയം ഇപ്പോൾ ഏപ്രിൽ മാസം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യമായി തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടുള്ള വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഈ മാസമോ ഇല്ലെങ്കിൽ തൊട്ടടുത്ത മാസങ്ങളിലോ നമുക്ക് ഈ ധനസഹായം ഉറപ്പായിട്ടും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഫോണിൽ തന്നെ നമുക്കിത് ചെക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. മറ്റൊന്നുമല്ല, ഒരുപാട് ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം തടസ്സപ്പെടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റാണ്. അത് നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഈ സമയത്ത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് കൂടി അക്കൗണ്ടിലേക്ക് എത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ധനസഹായം നാൽപ്പതിനായിരം രൂപയിലേക്ക് എത്തുകയാണ്. അതുമാത്രമല്ല, ഭാവിയിൽ ഈ തുക വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം തന്നെ കൂടുതൽ ആനുകൂല്യങ്ങൾ കർഷകർക്ക് ലഭിക്കുന്ന രീതിയിലേക്ക് മാറ്റുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ തുടരുന്ന എല്ലാ കർഷകരും നമ്മൾ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇലക്ട്രോണിക് കെ വൈ സിയുമായി ബന്ധപ്പെടുത്തിയുള്ളതാണ്. പ്രധാനമായിട്ടും കിസാൻ സമ്മാൻ നിധിയിൽ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം തന്നെ e kyc നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. ഒറ്റത്തവണ ചെയ്യുന്ന ഈ പ്രക്രിയയായിരുന്നിത്. എന്നാൽ ഇതിപ്പോൾ പല കർഷകർക്കും ഫോണിലേക്ക് റീ e kyc ചെയ്യുന്നതിന് വേണ്ടി നിർദ്ദേശങ്ങൾ എത്തിയിട്ടുണ്ട്. അതായത് അവരുടെ ഇ കെ വൈ സിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സന്ദേശങ്ങൾ ഇപ്പോൾ എത്തിച്ചേരുന്നുണ്ട്. അതല്ലെങ്കിൽ അത് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴായിരിക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഇലക്ട്രോണിക് കെ വൈ സിയുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. അതായത് കർഷകൻ്റെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുമ്പോൾ അതിൽ ഇ കെ വൈ സിയുമായി ബന്ധപ്പെടുത്തി ലാൻഡ് സീഡിംഗ് പോലുള്ള കാര്യങ്ങൾ ശരിയായിട്ടാണോ, ഇത് വിജയകരമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി വീണ്ടും ചെയ്യുന്നതിനുള്ള നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞാൽ ഒട്ടും താമസിക്കാതെ അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഫോണിലൂടെ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററുകളിൽ ഇതിനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ ബയോമെട്രിക് സംവിധാനം വഴി തന്നെ ഇത് പൂർത്തീകരിക്കുന്നതിനും സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ഗഡു മുതലും മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. ചില കർഷകർക്ക് അത് നമ്മുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പിശകുകൾ മൂലമാണ്, അതുമല്ലെങ്കിൽ ആധാറുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള അപാകതകൾ മൂലമായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിശകുകൾ മൂലമൊക്കെ നമുക്ക് ഇത്തരത്തിൽ വീണ്ടും e kyc ചെയ്യുന്നതിനുള്ള ഒരു റിക്വസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ e kyc മറക്കാതെ തന്നെ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി e K Y C okay ആണെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സീഡായിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ആക്റ്റീവ് ആണോ എന്ന് പരിശോധിക്കുകയാണ്. ചിലർക്ക് രണ്ടായിരം രൂപ എത്തിച്ചേരാത്ത സാഹചര്യമുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും അതൊന്ന് പരിശോധിക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ നൽകിയിട്ടുണ്ട്.
Aadhaar bank account seeding status പരിശോധിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ ആധാർ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പങ്കുവെച്ച് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ഏത് അക്കൗണ്ടാണ് നമുക്കുള്ളത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അക്കൗണ്ടിൻ്റെ പേര്, അതോടൊപ്പം തന്നെ അക്കൗണ്ട് നമ്പർ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഇതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഈ അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ വിതരണം ചെയ്യുന്ന വിവിധ സബ്സിഡി ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നത്. നമുക്ക് അക്കൗണ്ടൊന്നും കാണുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇതാണ് നമുക്ക് തുക വരാത്തതിനുള്ള കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രാഞ്ചിൽ എത്തിച്ചേർന്ന് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് അത് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഈ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കർഷകരെ സംബന്ധിച്ച് പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതുകൊണ്ട് തന്നെ കൃഷിഭൂമി അടിസ്ഥാനമാക്കിയിട്ടുള്ള kcc ലോണിന് വേണ്ടിയും ഇപ്പോൾ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുന്നതാണ്. പരമാവധി ഈട് വെച്ച് നമുക്ക് അഞ്ച് ലക്ഷം രൂപ വരെയും ഈടില്ലാതെ നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെയും നമുക്ക് വായ്പയായിട്ട് ലഭിക്കുന്നതാണ്. നാല് ശതമാനം പലിശ നിരക്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പലിശ സബ്സിഡി ഉൾപ്പെടെയുള്ള ലഭിക്കുന്ന സ്കീമാണിത്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ കിസാൻ സമ്മാൻ നിധിയിലെ ഗുണഭോക്താക്കളാണെങ്കിൽ ഈ സ്കീം വഴി ആനുകൂല്യം വാങ്ങുന്നതിന് കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാൻ കൂടെ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.